മൂന്നാർ ദേവികുളം കോളനിയിൽ വീടിന് മുകളിലേക്ക് കരിങ്കൽ കെട്ട് ഇടിഞ്ഞു വീണു. വിൽസൺ എന്ന ആളുടെ വീട് ഭാഗികമായി തകർന്നുപോയി എന്നും വാർത്ത. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. ഇതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകരെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. പറയൂ രാഹുൽ വിജയൻ.
എസ് കെ എൻ, ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് കരിങ്കൽക്കെട്ട് ഇടിഞ്ഞ് ആ ദേവികുളം കോളനിയിലെ വിൽസൺ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലേക്ക് വീടിന് മുകളിലേക്ക് വീണത്. ആ വിൽസനും ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഈ പ്രദേശത്ത് വീണ്ടും ആ കെട്ടിടിയാനുള്ള സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശത്തുള്ളവരോട് മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഏലപ്പാറ ബോണാമിയിലും ആ ഒരു വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് ആ വീട്ടിലുണ്ടായിരുന്ന ആളുകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നതാണ്. ഹൈറേഞ്ച് മേഖലയിൽ പൊതുവെ എല്ലായിടത്തും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലാർകുട്ടിയിലാണ്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ ഇപ്പോൾ എന്തായാലും തുറന്നിരിക്കുകയാണ്. രണ്ട് ഷട്ടറുകളാണ് നിലവിൽ തുറന്നു വെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ മഴയിൽ ഡാമിലെ ജലനിരപ്പ് പരമാവധി സംഭരണ ശേഷിയിലേക്ക് എത്തിയതുകൊണ്ടാണ് വെള്ളം തുറന്നുവിട്ട് ജലനിരപ്പ് ക്രമീകരിക്കാൻ വേണ്ടിയുള്ള നടപടി ജില്ലാ ഭരണകൂടവും കെ എസ് ഇ ബിയും തീരുമാനിച്ചത്. ഇതിന് തൊട്ട് താഴെ, കല്ലാർകുട്ടി ഡാമിന് തൊട്ട് താഴെ പെരിയാറാണ് പെരിയാറാണ് പെരിയാറിനോട് കുറുകെയുള്ള പാമ്പള ഡാമിന്റെ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. എന്തായാലും ഈ പുഴയൊഴുകി ഈ വെള്ളം ഒഴുകി പോകുന്ന മുതിരപ്പുഴയാറിന്റെയും അതുപോലെ തന്നെ പെരിയാറിന്റെയും തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള കൃത്യമായ നിർദ്ദേശമാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. പൊതുവെ എല്ലായിടത്തും മഴയാണ്, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കട്ടിങ് മണ്ണിടിയാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലൊക്കെ ആളുകൾ ജാഗ്രതയോടുകൂടി തന്നെ നിൽക്കണമെന്നുള്ളതാണ് അറിയിക്കാനുമുള്ളത്. S K N
okay, ഈ കല്ലാർകുട്ടി ഭാഗത്ത് ഇപ്പോൾ മഴ എങ്ങനെയുണ്ട് രാഹുൽ വിജയൻ?
S K N മഴയ്ക്ക് ഇപ്പോൾ ഒരു ചെറിയ തോർച്ചയുണ്ട്. പക്ഷേ അല്പസമയം മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, ശക്തമായ മഴയായിരുന്നു. നമ്മൾ ഈ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തുന്ന സമയം ഒക്കെ ശക്തമായ മഴയായിരുന്നു, ഇടവിട്ടുള്ള മഴയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തോർച്ച ഇടയ്ക്ക് വരുന്നു. ചെറിയ ഒരല്പം കഴിയുമ്പോൾ വീണ്ടും മഴ ശക്തമാകുന്നു. തൊട്ടടുത്തൊക്കെ ആ റോഡിന്റെ സൈഡിലൊക്കെ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ട്. അതൊക്കെ തന്നെയാണ് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. ഈ ഡാം തുറന്നു വിട്ടേക്കുന്നതുകൊണ്ട് പുഴയിൽ ഭയങ്കര ഒഴുക്കാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, വലിയ തരത്തിലുള്ള ഒഴുക്കുണ്ട്. ആളുകൾ അനാവശ്യമായിട്ട് പുഴ മുറിച്ച് കടക്കാനോ അല്ലെങ്കിൽ ചൂണ്ടയിടാനോ മീൻ പിടിക്കാനോ ഒന്നും പോകരുതെന്നുള്ള നിർദ്ദേശം കൂടി ഈ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതുകൂടി പാലിക്കേണ്ടതാണ്. എസ് കെ
കല്ലാർകുട്ടിയിലെ ആ ചേട്ടന്റെ ചായക്കടയൊക്കെ തുറന്നു? രാവിലെ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിക്കാൻ പറ്റിയോ?
എസ് കെ എൻ കല്ലാർകുട്ടിയിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ കടയുണ്ടായിരുന്നു, അത് തുറന്നിട്ടുണ്ട്. ഇനി കഴിക്കണം ചായ ബ്രേക്ക്ഫാസ്റ്റ്.
ആ പോയി വേഗം ചായ കുടിച്ചു വരൂ, ഒരു ഊർജം വരട്ടെ.